Moovattupuzha യിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ അരുണാചൽ പ്രദേശ് സ്വദേശി മരിച്ച സംഭവത്തിൽ 10 പേർ അറസ്റ്റിൽ. 26 വയസ്സുകാരനായ അശോക് ദാസാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി വാളകം ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപം ആണ് സംഭവം. പെൺസുഹൃത്തിനെ കാണാൻ വേണ്ടി അശോക് ദാസ് വാളകത്ത് പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തി. സുഹൃത്തുമായി തർക്കത്തിലായി. തുടർന്ന് കൈ ചില്ലിലിടിച്ചു മുറിഞ്ഞു. കയ്യിൽ നിന്ന് രക്തം ഒഴുകുന്നത് കണ്ട് ചോദ്യം ചെയ്ത നാട്ടുകാരാണ് അശോക് ദാസിനെ കെട്ടിയിട്ട് മർദ്ദിച്ചത്. തലയ്ക്കും നെഞ്ചിനുമേറ്റ മുറിവാണ് മരണകാരണം എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. സംഭവത്തിൽ വിജീഷ്, സത്യൻ, സൂരജ്, ഏലിയാസ് കെ പോൾ, അമൽ, അതുൽ കൃഷ്ണ, സനൽ, അനീഷ്, കേശവ്, എമിൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മർദ്ദനമേറ്റ് അവശനിലയിലെത്തിയ അശോക് ദാസിനെ പോലീസ് വന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറയുന്നു. കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ പ്രതികളുടെ മൊബൈൽ ഫോൺ വാങ്ങി പരിശോധിച്ചു. അതിൽ നിന്ന് സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. ശ്വാസകോശം തകർന്നു, തലയിൽ രക്തം കട്ടപിടിച്ചു എന്നും ഡിവൈഎസ്പി പറഞ്ഞു. പോലീസ് അന്വേഷണത്തിലും ശാസ്ത്രീയമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമെല്ലാം ആൾക്കൂട്ട കൊലപാതകമെന്ന് തെളിഞ്ഞു. ഇന്നുച്ചയോടുകൂടെ പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിന് പ്രതികളെ കൊണ്ടുവന്നപ്പോഴും അവർ പറയുന്നത് കെട്ടിയിട്ടത് സത്യമാണ്, പക്ഷേ തങ്ങൾ ഉപദ്രവിച്ചില്ല, മതില് ചാടിയപ്പോഴുണ്ടായ പരുക്കുകളാണ്. പോലീസ് പറയുന്നത് മർദ്ദിച്ചത് തന്നെയാണെന്നാണ്. പെൺകുട്ടികളും മൊഴി നൽകിയിരിക്കുന്നത് ഈ 10 പേരും മർദ്ദിച്ചു എന്നാണ്. പെൺകുട്ടികൾ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. കേസിൽ കൂടുതൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന 4 പേരെയാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. ആദ്യം പോലീസ് പറഞ്ഞത് 10 പ്രതികളും കുറ്റം സമ്മതിച്ചു എന്നാണ്. എന്നാൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പ്രതികൾ കുറ്റം നിഷേധിക്കുകയാണുണ്ടായത്. തങ്ങളെ ഈ കേസിൽ പെടുത്തിയെന്നാണ് ഈ പ്രതികൾ പറയുന്നത്. തെളിവെടുപ്പ് സമയത്ത് പോലീസ് പറയുന്നത് പെൺസുഹൃത്തിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് റോഡ് വരെ മർദ്ദിച്ചു, പിന്നെ ഇരുമ്പ് കമ്പിയിൽ കെട്ടിയിട്ട് പരസ്യ വിചാരണ നടത്തി എന്നാണ്. വഴിയിലെല്ലാം ചോരപ്പാടുകളുണ്ട്. എന്തായാലും വളരെ ക്രൂരമായ മർദ്ദനം നടന്നിട്ടുണ്ട്. 2 ദിവസം മുമ്പ് എറണാകുളത്ത് അതിഥി മലയാളിയെ കൊന്നു. അപ്പോൾ നമ്മൾ അന്യസംസ്ഥാനക്കാരെ കുറ്റം പറഞ്ഞു. അവരുടെ വിവരമില്ലായ്മയെയും വിദ്യാഭ്യാസമില്ലായ്മയെയും കുറ്റം പറഞ്ഞു. ഇന്നലെ മലയാളികൾ Moovattupuzha യിൽ അതിഥിയെ കൊന്നു, വളരെ ക്രൂരമായി തല്ലിക്കൊന്നു. ഇനി നമ്മൾ ആരെ കുറ്റം പറയും? എന്തായാലും ഈ കേസിൽ പെൺകുട്ടികൾ പറയുന്നതാണോ നാട്ടുകാർ പറയുന്നതാണോ സത്യം അറിയില്ല.
പോലീസ് ആദ്യം പറഞ്ഞു 10 പേരും കുറ്റം സമ്മതിച്ചു എന്ന്. എന്നാൽ തെളിവെടുപ്പിന് വന്നപ്പോൾ അറസ്റ്റ് ചെയ്തവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാം കുറ്റം സമ്മതിച്ചില്ല എന്ന്. സത്യം തെളിയുമോ? ഈ 10 പേരിൽ നിരപരാധികൾ ഉണ്ടായിരിക്കുമോ? സത്യം തെളിയട്ടെ.